നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാവാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാവാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ. ഓക്കെ, പലപ്പോഴും ഈ വന്ധ്യതയുടെ ട്രീറ്റ്മെൻറ്റിന് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുമ്പം കേൾക്കുമ്പോൾ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളാണ്. പലപ്പോഴും മക്കളാവാത്തതിൻ്റെ പേരിൽ ഒരുപാട് ടോർച്ചറിങ്ങും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവർ അവരാണ്. ഒരു പുറത്തേക്ക് പോകുമ്പം, ഒരു കല്യാണത്തിന് പോകുമ്പോൾ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ ആവാത്തതായില്ലേ, 2 വർഷമായില്ലേ, ഇന്ന സ്ഥലത്തൊരു ഡോക്ടറുണ്ട് അവിടെ കാണിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഇന്ന സംഗതി ചെയ്ത് നോക്കൂ, ആർക്കാണ് പ്രശ്നം, അങ്ങനെ ഇങ്ങനെ ഇവർ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ചോദിക്കുന്നവർക്ക് ഒരിക്കലും അവർ ബാക്കിയുള്ളവരാണെങ്കിൽ ഈ പ്രഗ്നൻ്റ് ആവാത്ത ആളെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ച് ചോദിക്കുന്നതാവില്ല. നോർമലി കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കാം. പക്ഷെ അത് ഈ ഒരു സ്ത്രീക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കും. ഇത്തരം ചോദ്യം കേൾക്കേണ്ടി വരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ ഇത്തരം പബ്ലിക് ഫങ്ഷൻസിന് വരെ പോകാണ്ടായ കഥയൊക്കെ ഇവർ പറഞ്ഞേക്കാം. 2, 3, 4 വർഷമൊക്കെ ആയിട്ട് ഒരു ഫംഗ്ഷന് പോകാത്ത ആൾക്കാരൊക്കെ നമ്മൾ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ചോദ്യം ഫേസ് ചെയ്യാനുള്ള മനക്കരുത്തില്ലാത്തതുകൊണ്ട്. മാത്രമല്ല ഈ കാര്യം ഒരുപാട് ഡിപ്രസിങ് ആണ്, അവരൊരുപാട് വിഷമങ്ങൾ അതുണ്ടാക്കും. ചില കേസിൽ സ്വന്തം വീട്ടുകാർ പോലും ഒരു സപ്പോർട്ട് കൊടുക്കൂല. അവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ കാരണത്താലാണ്, നീ ഇങ്ങനെ ചെയ്യാഞ്ഞിട്ടാണ്, അങ്ങനെയൊക്കെ ഇവരെ കുറ്റപ്പെടുത്തുന്ന ഒത്തിരി കഥകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരുപാട് കേൾക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് മക്കളായോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ചോദിക്കണ്ട. കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ മാസം തന്നെ ചോദിച്ച ആൾക്കാർ എനിക്കറിയാം കേട്ടോ. 2 മാസമായാലും ഇതിൽ പ്രഗ്നൻ്റ് ആയാലും ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ബാക്കിയുള്ളവർ ചോദിക്കാൻ നിൽക്കണ്ട, നമ്മുടെ കാര്യമൊന്നുമില്ലല്ലോ അത്. രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണോ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, ഡോക്ടേഴ്സിന് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കണ്ട, അത് അവർക്കറിയാം. ഇന്നത്തെ ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഗൂഗിളൊക്കെ ഉള്ള സമയത്ത് ആർക്കും ഇത് നോക്കിയാൽ കിട്ടൂലേ നല്ല ഡോക്ടർ ആരാന്നൊക്കെ. മാത്രമല്ല അവർക്കതൊക്കെ കാണാൻ അറിയാനും പറ്റും. അപ്പം ഇത് ആരെ കാണിക്കണം എങ്ങനെ കാണിക്കണം എന്നൊക്കെ അവർക്കറിയാം, അത് അവർ ചെയ്യുന്നുണ്ടാവും. അവരിങ്ങോട്ട് ചോദിക്കുന്നത് വരെ നമ്മൾ അങ്ങോട്ട് സജഷൻസ് ഒന്നും കൊടുക്കണ്ട എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഹമ്പിൾ റിക്വസ്റ്റ്. അവരുടെ വേദന നമ്മൾ മാനിക്കണം. ഓക്കെ, അപ്പോൾ അത് പൊതുജനങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എപ്പോൾ പ്രഗ്നൻ്റ് ആവണം അല്ലെങ്കിൽ ആവാത്തതിൻ്റെ സംഗതികളൊക്കെ അവർക്കറിയാം, അത് അവർ മാനേജ് ചെയ്തോളും. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്തുകൊണ്ടൊക്കെ ആവാം ഇവർ പ്രഗ്നൻ്റ് ആവാത്തത്, അതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും, പ്രഗ്നൻ്റ് ആവാനായിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും, അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരും. ഞാൻ Dr. Fasil Mohammed, chief homeopathy consultant, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. പ്രധാനമായിട്ട് 3 അവയവങ്ങളാണ് ഈ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട സ്ത്രീകളിലുള്ളത്. അതിൻ്റെ ഒരു മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്, നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്ന് ഗർഭപാത്രം, യൂട്രസ്. രണ്ടാമത്തത് അണ്ഡാശയം, ഓവറി എന്ന് പറയും. ഇത് രണ്ട് കണക്ട് ചെയ്യുന്നൊരു ട്യൂബ് വരുന്നുണ്ട്, ഫലോപ്പിയൻ ട്യൂബ്. ഈ 3 അവയവങ്ങളിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ, സീരിയസ് ആവണമെന്നില്ല, ചെറിയ ഇഷ്യൂസ് ഉണ്ടായാൽ തന്നെ ചിലപ്പം അത് ഗർഭധാരണത്തിന് വിഷമമായിട്ടിരിക്കും.
അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പങ്ക് വഹിക്കുന്ന ആളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു അവയവത്തിൽ കേട്ടോ. വേറെ കുറേ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്, അതല്ലാണ്ട് പങ്ക് വഹിക്കുന്ന ഒരു ടീം ഈ ഓവറീസാണ്, അണ്ഡാശയമാണ്. ഓക്കെ, ഈ അണ്ഡാശയത്തിൽ വരുന്ന വിഷമങ്ങൾ വന്ധ്യതയിലേക്ക് നയിക്കും. ഈ ഗർഭധാരണം എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് പറഞ്ഞുതരാം. സ്ത്രീകളുടെ അണ്ഡവും പുരുഷൻ്റെ ബീജവും കൂടി ചെയ്യുമ്പോഴാണ് ഗർഭധാരണം അല്ലെങ്കിൽ പ്രഗ്നൻസി എന്ന സാധ്യത പോസിബിൾ ആവുന്നത്. ഓക്കെ, സ്ത്രീകളിൽ അണ്ഡോൽപാദനം എപ്പോഴും ഇതിങ്ങനെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കില്ല. മാസത്തിൽ അല്ലെങ്കിൽ ഒരു ആർത്തവ ചക്രത്തിൽ ഒരു ദിവസം മാത്രമാണ് അണ്ഡവിസർജനം, ഓവുലേഷൻ എന്ന പ്രോസസ്സ് ഉണ്ടാവുക. ആ ദിവസം ആണ് അവർക്ക് പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് ഉള്ള ദിവസം. ആ ദിവസമൊക്കെ ശാരീരികമായിട്ട് ഫിസിക്കലി ബന്ധപ്പെട്ടാൽ മാത്രമേ പ്രഗ്നൻസി എന്ന സംഗതി പോസിബിൾ ആവുള്ളൂ. ഈ അണ്ഡം അല്ലെങ്കിൽ ഈ ഓവം 24 മണിക്കൂർ സ്ത്രീകളുടെ ഈ ഫലോപ്യൻ ട്യൂബിൽ നിൽക്കുകയുള്ളൂ. ആ സമയത്ത് സ്പേംസ് അവിടെ എത്തണം. പലപ്പോഴും ഈ പുരുഷന്മാരുടെ ബീജം 1, 2, 3 ദിവസമൊക്കെ ശരിക്കും അവിടെ നിൽക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. അണ്ഡം ഒരു 24 മണിക്കൂർ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ നശിച്ചു പോകും. അപ്പോൾ അത് അവർ തമ്മിൽ കൂടി ചേർന്നാണ് പ്രഗ്നൻസിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മൊത്തം പ്രോസസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായാലൊക്കെ അത് ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഓവറിയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അണ്ഡാശയത്തിൽ വരുന്ന പ്രശ്നങ്ങൾ. ഇതിലേറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു സംഗതി PCOD ആണ്. PCOS രണ്ടും ഒന്നാണ് കേട്ടോ. പേര് PCOD PCOS എന്നൊക്കെ പറയും, രണ്ടും ഒന്നാണ്. ഇതിൽ ഈ ശരിക്കും സ്ത്രീകളുടെ കേസിൽ അണ്ഡം എന്ന് പറയുന്ന സംഗതി ഫിക്സ്ഡ് ആണ്. അത് ജനിക്കുമ്പോൾ തന്നെ ഇത്ര അളവിലുണ്ടാവും എന്ന് ഫിക്സ് ചെയ്തൊരു സംഗതിയാണ്. അത് ഓരോ മാസമാകുമ്പോഴും അത് പിന്നെ വളർച്ചയെത്തും, റപ്ചറാവും, ഓവുലേഷൻ സംഭവിക്കും, ആ രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. PCODയിൽ ഹോർമോൺ ഇംബാലൻസസ് വരും. മറ്റു പല പ്രശ്നങ്ങൾ കാരണം ഈ അണ്ഡവിസർജനം അല്ലെങ്കിൽ അണ്ഡം മെച്യൂർ ആകുന്ന സിറ്റുവേഷൻസിലേക്ക് ഇത് എത്തൂല. ഇവർ വെള്ളം നിറഞ്ഞ കുമിളകളൊക്കെ ആയിട്ട് നിന്ന് അതവിടെ വീർത്തു നിൽക്കും എന്നല്ലാണ്ട് പലപ്പോഴും അത് എന്താവില്ല, ഒരു അണ്ഡവിസർജനത്തിലേക്ക് എത്തൂല. അണ്ഡം ഓവുലേഷൻ എന്ന പ്രോസസ്സ് നടക്കാൻ ഞാൻ സ്വാഭാവികമായിട്ട് ഗർഭിണിയാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ട PCOD ലക്ഷണങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അവരിൽ അമിതവണ്ണം ഉണ്ടാവാം. പക്ഷേ മെലിഞ്ഞവരിലും PCOD ഉണ്ടാവാം കേട്ടോ. എന്നിരുന്നാലും കോമൺ ആയിട്ട് തടിയുള്ളവരിൽ നമ്മൾ കാണാം. രണ്ടാമത്തത് അൺവാണ്ടഡ് ഹെയർ ഗ്രോത്ത്. എന്താ വെച്ചാൽ അമിത രോമ വളർച്ച ഉണ്ടാവും. മീശ പോലെ വരാം, താടി പോലെ വരാം, ഈ ചിന്നിലൊക്കെ ചെറിയ ചെറിയ രോമങ്ങൾ വരാം, ചെസ്റ്റിൽ രോമങ്ങൾ വരാം. അതായത് ഒരു male pattern of hair growth ഒക്കെ ഇവരിൽ കാണാൻ പറ്റും. മറ്റൊരു ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ളൊരു ഫാക്ടറി കഴുത്തിൻ്റെ ബാക്കിൽ കാണുന്ന കറുപ്പ് നിറം, അക്കന്തോസിസ് നെഗ്രിഗൻസ് എന്നാണ് പറയാം. അതും ഈ PCOD രോഗികളിൽ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടാവാം, മറ്റു ഹോർമോൺ ഇംബാലൻസസും PCODയിൽ വരാട്ടോ. ഇതൊക്കെ ഒരുപാട് കൂടിയുള്ള ഒരു സിൻഡ്രം അല്ലെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് കൂടിയുള്ളൊരു സാധനമാണ് ഈ PCOD എന്ന് പറയുന്നത്. നമ്മൾ ജലദോഷമോ പനിയൊക്കെ വരുന്ന പോലുള്ളൊരു അസുഖമല്ല. റെഗുലറായിട്ട് ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കൂടെ തന്നെ ഡയറ്റ് എക്സസൈസൊക്കെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ് ഈ PCOD. Okay, ഒരു ജീവിതശൈലി അസുഖമാണെന്ന് അർത്ഥം. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൽ വരുന്ന അവയവം ഗർഭപാത്രമാണ്, യൂട്രസ്.
യൂട്രസിൽ വരുന്ന വിഷമങ്ങളും അത് സ്വാഭാവികമായിട്ടും എന്താ പറയുക, പ്രഗ്നൻസി ആകുന്നതിന് വിഷമമുണ്ടാക്കും. ഒരു ഒന്നാമത്തെ കാര്യം, ഇതിലെ സ്ട്രക്ചറിൽ വരുന്ന വിഷമങ്ങൾ, സെപ്റ്റേറ്റ് യൂട്രസ് എന്ന് പറയും. അറകൾ വരും. ചില ആൾക്കാരിൽ ഒന്നിലധികം യൂട്രസ് ഉണ്ടാവും. ഒന്നിലധികം യൂട്രസ് അല്ല, ഈ ഗർഭത്തിനുള്ളിൽ തന്നെ ചെറിയ അറകളായിട്ട് വരും. അപ്പോഴും അത് പ്രഗ്നൻസിക്ക് വിഷമം ഉണ്ടാക്കും. ഇനി പ്രഗ്നൻ്റ് ആകത്തിന് അബോർഷനിലേക്കൊക്കെ നയിക്കും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഫൈബ്രോയിഡ് യൂട്രസ് ആണ്. ഓക്കെ, ഗർഭാശയ മുഴകൾ. ചെറിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ചില കേസിലൊന്നും അത് വിഷമമുണ്ടാക്കില്ലെങ്കിൽ പോലും ഇത് വലുതാവും. ഇത് ക്യാൻസറസ് ഒന്നല്ല, ക്യാൻസർ ആക്കുന്ന സംഗതിയല്ല. എന്നിരുന്നാൽ ഇത് വലുതായി കഴിഞ്ഞാൽ അത് പ്രഗ്നൻസിന് വിഷമമുണ്ടാക്കും. പ്രത്യേകിച്ച് കുറച്ചുകൂടി ഏജിലായ ആൾക്കാരിലൊക്കെയാണ് ഇത് കാണുന്നത്. എന്നിരുന്നാലും യങ്സ്റ്റേഴ്സിലും ഇത് കാണാം കേട്ടോ. മൂന്നാമത്തെ ഒരു ഘടകം, ഓക്കെ, ഞാൻ കാരണങ്ങൾ ഓരോന്ന് സെപ്പറേറ്റ് ഓരോ അവയവത്തിലും സെപ്പറേറ്റ് പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം, ഇത് രണ്ടും കണക്ട് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ട്യൂബ്, ഫെലോപ്പിയൻ ട്യൂബ്, ഞാൻ നേരത്തെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അണ്ഡാശയവും ഈ ഗർഭാശയം കണക്ട് ചെയ്യുന്ന ട്യൂബിൽ വരുന്ന പ്രശ്നങ്ങൾ, അതും ഗർഭധാരണ സ്വാഭാവികമായിട്ടും സാരമായി ബാധിക്കും. കാരണം അണ്ഡം ഇതിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെട്ടിട്ടുണ്ട്, ബീജം ഇതുവഴി ഇങ്ങോട്ട് എത്തുന്നുണ്ട്, പക്ഷെ ഇവർ തമ്മിൽ കാണുന്നില്ല. അതിൻ്റെ ഇടയിൽ ഒരു ബ്ലോക്ക് വന്ന് പോവുക. ഏറ്റവും പ്രധാനമായിട്ട് ഫലോപ്യൻ ട്യൂബ് ബ്ലോക്കാണ് വരിക. ഈ ട്യൂബ് ബ്ലോക്ക് വരുന്ന സിറ്റുവേഷൻസിൽ ഇവർ തമ്മിൽ അണ്ഡവും ബീജവും സംയോജിക്കാണ്ട് വരും. ഈ endometriosis പോലത്തെ ഒരു സിറ്റുവേഷനാണ് പൊതുവെ ട്യൂബൽ ബ്ലോക്കേജ് ഉണ്ടാക്കുക. endometriosis എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിന് ഉള്ളിലുണ്ടാവുന്ന ടിഷ്യൂസ് മറ്റു അവയവങ്ങളിൽ കാണുന്നതിനാണ് പറയുക. അതായത് ഗർഭപാത്രത്തിന് ഉള്ളിലെ കുറേ ലൈനിങ്ങുകൾ ടിഷ്യൂസ് ഉണ്ട്, അത് ഇവിടെ ഉണ്ടാവേണ്ടതാണ് ശരിക്കും. അത് ഇവിടെ ട്യൂബിൽ ചില കേസിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മെൻസ്ട്രേറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ മെൻസസ് ആവുന്ന സമയത്ത് ഇവിടെയും ബ്ലീഡിങ് വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബ്ലീഡ് ചെയ്ത് അവിടെ ഒട്ടിപ്പിടിച്ച് പറ്റിപ്പിടിച്ചൊക്കെ വിഷമമുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ട്യൂബ് ബ്ലോക്കായി പോകും. അതും ഗർഭധാരണത്തിന് വിഷമമുണ്ടാക്കും. ഓക്കെ, മറ്റൊരു സംഗതി, എന്തെങ്കിലും സർജറി കാരണമൊക്കെ ഈ ഫെലോപ്പിയൻ ട്യൂബിൽ ഇഞ്ചുറീസ് പറ്റിയാലും അവിടെ സ്കാറ് വന്ന് ഈ ട്യൂബ് അടഞ്ഞു പോകും. അപ്പോഴും ഗർഭധാരണത്തിന് വിഷമമുണ്ടാക്കാം. അതും അല്ലെങ്കിൽ PID, pelvic inflammatory disease പോലത്തെ അസുഖങ്ങൾ വന്നിട്ട് അതിൽ നീരിറക്കം വരാം. നീരിറക്കം വന്നാലും ഈ ട്യൂബ് ബ്ലോക്കായി പോകാം. ഇതൊക്കെയാണ് ട്യൂബ് ബ്ലോക്കായി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഈ കാരണങ്ങളൊക്കെ കൊണ്ടും ഗർഭധാരണത്തിന് വിഷമമുണ്ടാക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ അവയവങ്ങളുമായി ബന്ധപ്പെട്ട റീസൺസ്. ഇതൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, ഞാൻ സമയം പോലെ റിപ്ലൈ തരും, നോ പ്രോബ്ലം. ഓക്കെ, അതല്ലെങ്കിൽ നമ്മുടെ whatsapp വഴിയും സംശയം ചോദിക്കാം, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് ഏജ്. അത് ഈ ഒരു കാലത്തിൽ തന്നെ പറയേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് നമ്മളിപ്പം പൊതുവെ പ്രഗ്നൻസി ഡിലേ ചെയ്യുന്ന ആൾക്കാരാണ്. കുറച്ച് കഴിഞ്ഞ് മതി, പഠിത്തം കഴിഞ്ഞ് മതി, ജോലിയായിട്ട് മതി, നമ്മളൊന്ന് സ്വന്തം കാലിൽ നിന്നിട്ട് മതി. അതൊക്കെ നല്ല ഡിസിഷൻസാണ്, ഞാനൊന്നും നോ പറയല്ല കേട്ടോ. എന്നിരുന്നാലും ഏറ്റവും നല്ല സമയം ഏതാണെന്ന് ചോദിച്ചാൽ പൊതുവെ നമ്മളൊക്കെ പറയാറ് 21 മുതൽ ഒരു 30 വയസ്സ് വരെയൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു 30, 27 ഏജ് വരെയൊക്കെയാണ് ഏറ്റവും നല്ല പ്രഗ്നൻസിക്കുള്ളൊരു സമയം.
അതിനിടയിൽ തന്നെ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതും ഒരു പ്രഗ്നൻ്റ് ആവാൻ നോക്കുന്നതാണ് നല്ലത്. ബൈ ഏജ് അല്ലെങ്കിൽ പ്രായം കൂടുന്തോറും നിങ്ങളുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി കുറയും. സ്വാഭാവികമായിട്ടും അത്തരം പ്രഗ്നൻസികൾ അബോർഷൻ സാധ്യതകളും മറ്റ് അനോമലിക്കൊക്കെ കാരണമാകും. അപ്പം നല്ല സമയത്ത് പ്രഗ്നൻ്റ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. 40 വയസ്സിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്യുന്നത് വെച്ചാൽ മിക്കവാറും ഒരു 40% സാധ്യതകൾ എന്ന് വെച്ചാൽ 60% പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതകൾ അവിടെ കുറഞ്ഞു വരും. ബാക്കി വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഏജ് കീപ്പ് ചെയ്യണം. ഈ നല്ല പ്രായത്തിൽ തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊന്നും അല്ലാണ്ട് വേറെയും കുറേ കാരണങ്ങൾ, ഫാക്ടേഴ്സ് വരുന്നുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവാം, തൈറോയ്ഡ് ഇഷ്യൂസ് കൊണ്ടുണ്ടാവാം. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ അത് ഓവുലേഷന് വിഷമമുണ്ടാക്കാം. തൈറോയ്ഡ് ഹോർമോൺസ് വിഷമമുണ്ടാക്കുമ്പോഴും ഓവുലേഷൻ കറക്റ്റ് ആവില്ല. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സും വേറെയും വരുന്നുണ്ട്. മറ്റു പല മരുന്നുകൾ യൂസ് ചെയ്യുന്ന കാരണം പ്രഗ്നൻസിക്ക് ഡിലേ വരാം. ചില ആൾക്കാരിൽ ഈ അവയവങ്ങൾ പ്രോപ്പറായിട്ട് വളരാത്ത കേസ് വരാറുണ്ട്. ഈ അണ്ടാശയോ ഗർഭാശയം ഒന്നും പ്രോപ്പർലി ഡെവലപ്പ് ചെയ്യാത്ത കേസസൊക്കെ നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അത്തരം കേസസിലും പ്രഗ്നൻസിക്ക് അത് വിഷമമുണ്ടാക്കാം. അമിത വണ്ണമുള്ളവരിൽ വിഷമമുണ്ടാക്കാം. അമിത വണ്ണമുള്ളവരിൽ ഞാൻ നേരത്തെ പറഞ്ഞു, തടി കൂടുന്നതനുസരിച്ച് PCOD പോലത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവാം, ഹോർമോണൽ ഇംബാലൻസസ് വരാം. അപ്പം ഇതൊക്കെയാണ് സ്ത്രീകളിലെ വന്ധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ഗർഭധാരണം പോസിബിൾ ആവാത്ത ആൾക്കാർ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളിലേക്കാണ് ഞാനിനി പോകുന്നത്. നേരത്തെ പറഞ്ഞു, ഈ അണ്ടാശയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് PCOD, PCOS. അതുള്ളവർക്ക് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് റെഗുലർലി എക്സസൈസ് ചെയ്യുക. 40 മിനിറ്റെങ്കിലും വിയർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യണം. ഏറ്റവും നല്ലത് ജിം വർക്കൗട്ടുകൾ തന്നെയാണ് കേട്ടോ. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ ഡയറ്റ്, നല്ലൊരു ഡയറ്റ് കീപ്പ് ചെയ്യുക. ശരിക്കും ഒരു ഷുഗർ രോഗി കീപ്പ് ചെയ്യുന്ന ഡയറ്റ് പോലെ ഡയറ്റ് കീപ്പ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയാം. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് ഷുഗർ രോഗിയുടെ ഡയറ്റിന് കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് വരുമ്പോഴോ ബാക്കി ഏത് ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും ഡയറ്റും കൂടെ കൂടെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. ഒരു പ്രോപ്പറായിട്ടുള്ള PCOD diet അതിൻ്റെ കൂടെ കൊണ്ടുപോവുകയും നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുകയും ചെയ്താൽ മെൻസ്ട്രേഷൻ നോർമലായിട്ട് വരും. സ്വാഭാവികമായിട്ടും അത് ഗർഭധാരണത്തിലേക്ക് എത്തിക്കും. ഓക്കെ, ഡയറ്റിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, sugar drinks, carbonated drinks, Pepsi Cola പോലത്തെ സാധനം കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. പാല്, പാൽപ്പന്നങ്ങൾ, പാല്, പേട, ഐസ്ക്രീം, പായസം, ചോക്ലേറ്റ്, പാൽപ്പന്നങ്ങളും കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അരിഭക്ഷണം കുറക്കുന്നത് നന്നായിരിക്കും. ഓട്സൊക്കെ കഴിക്കാം. നോൺ വെജ് കഴിക്കാം, കറി വെച്ചേ കഴിക്കാം. ഫ്രൈഡ് ആയിട്ടുള്ള ഒരു സാധനം കഴിക്കരുത്. എണ്ണയിൽ വറുത്തും പൊരിച്ചും മാക്സിമം ഒഴിവാക്കുക. വറുത്ത് കഴിക്കണം നിർബന്ധമുള്ളത് ഒലീവ് ഓയിലാക്കാൻ ശ്രദ്ധിക്കുക. അതൊക്കെ ഡയറ്റിൻ്റെ കൂടെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ കാര്യം, അതായത് ഓവുലേഷൻ പ്രോപ്പർലി നടക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം, ഫുഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള അണ്ടോൽപാദനത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഫുഡിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അവകാഡോസ് നല്ലതാണ്. ബട്ടർ ഫ്രൂട്ട് ഇല്ലേ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത്, അവകാഡോ നല്ലതാണ്. രണ്ടാമത്തത് സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ് ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ശരിക്കും എന്താ പറയുക, കാർബോഹൈഡ്രേറ്റ് ആണ്. എന്നിരുന്നാലും ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഇടയ്ക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് ഓവുലേഷൻ്റെ ക്വാളിറ്റി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ നട്ട്സുകൾ കഴിക്കാം. പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അതും ഇതിനെ കൂടെ ഉൾപ്പെടുത്തുക. മറ്റൊരു കാര്യം, 2.5-3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നു ഉറപ്പുവരുത്തുക. നല്ല ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് യൂറിൻ പാസ് ചെയ്യുന്ന രീതിയിൽ വെള്ളം കുടിക്കുക. ഏറ്റവും മിനിമം 7 to 8 മണിക്കൂറെങ്കിലും പ്രോപ്പർലി ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഓക്കെ, ഉറക്കവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ്സ് കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടാം, ഗെയിംസ് കളിക്കാം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഹോബിയിൽ ഏർപ്പെടുക, മനസ്സിന് സമാധാനവും സന്തോഷം തരുന്ന കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക. സ്ട്രെസ്സും ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാക്കും, അത് പ്രഗ്നൻസിനൊക്കെ വിഷമം ഉണ്ടാക്കും. അപ്പം സ്ട്രെസ്സ് കുറക്കുന്ന കാര്യങ്ങളും കൂടി ഏർപ്പെടാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങളും ഹസ്ബൻഡും നല്ലൊരു റാപ്പോ കീപ്പ് ചെയ്ത് പോവുക, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങൾ തമ്മിലുള്ളൊരു ഇൻറ്റിമസിയൊക്കെ നല്ല രീതിയിലാവുക. പലപ്പോഴും ഈ കോണ്ടാക്റ്റുകളൊക്കെ ഓർഗാസിലെത്തുന്നതെന്ന് ഉറപ്പ് വരുത്തുക, രതിമൂർച്ചയിലെത്തുന്നെന്ന് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. ഓവുലേഷൻ്റെ സമയത്ത് അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എപ്പം ഓവുലേറ്റ് ആകും അതൊക്കെ നോക്കാൻ ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ്. My calendar എന്നൊക്കെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ മെൻസ്ട്രേഷൻ ബാക്കി കാര്യങ്ങൾ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ എപ്പോൾ ഓവുലേഷൻ ഉണ്ടെന്നത് കാണിച്ചു തരും. ആ സമയത്തൊക്കെ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഭാര്യയുടെ വിഷമങ്ങൾ ഭർത്താവ് കേൾക്കാൻ തയ്യാറാവുക. ചുമ്മാ കേട്ടുകൊടുത്താൽ തന്നെ അവർക്ക് സമാധാനം, അവർ ഹാപ്പിയാവും. സപ്പോർട്ടീവായിട്ട് കേട്ടുകൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബന്ധങ്ങൾ ഊഷ്മളാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ചുമ്മാ ഹഗ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഓക്സിറ്റോസിൻ പോലത്തെ ഹോർമോൺ റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാക്കും, നിങ്ങൾക്കിടയിലെ പ്രണയം സ്ട്രോങ് ആക്കും. വിഷമങ്ങളുണ്ടാകുമ്പം പരസ്പരം സംസാരിക്കുക. എപ്പോഴെങ്കിലും ഒരു കൗൺസിലിംഗ് സേവനം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, പലപ്പോഴും ഇത്തരം കപ്പിൾസിനിടയിലൊക്കെ ഭയങ്കര സ്ട്രെസ്സ് ഉണ്ടാവലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ടെൻഷൻസ് ഉണ്ടാവും, നാട്ടുകാരുടെ പറച്ചിലുകൊണ്ട് ടെൻഷൻസ് ഉണ്ടാവും. അതൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഒരു കൗൺസിലിംഗ് സെഷന് വേണമെങ്കിൽ പോവാം. അതിനൊന്നും ഭർത്താക്കന്മാർ നോ പറയരുത് കേട്ടോ. പലപ്പോഴും എന്തിനാ എനിക്ക് പോകണം, എൻ്റെ ടെൻഷനാണ്, ടെൻഷൻ മാറ്റി വെച്ചാൽ മതി. ടെൻഷൻ അല്ലെങ്കിൽ ഈ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം നമുക്കിങ്ങനെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന സാധനമല്ല. സ്ട്രെസ് എടുത്ത് മേലെ വെക്കുന്നു, അപ്പോൾ എനിക്ക് സ്ട്രെസ്സായി, ഇതെടുത്ത് പുറത്ത് വെക്കുന്നു, എൻ്റെ സ്ട്രെസ്സ് പോയി, അങ്ങനെയല്ല കാര്യങ്ങൾ. അത് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് സേവനം വേണ്ടി വന്നേക്കാം, കൗൺസിലിങ്ങിന് പോവാം. അപ്പോൾ അതുവഴിയൊക്കെ സ്ട്രെസ്സ് കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സംശയങ്ങൾ എൻ്റെ വാട്സപ്പ് വഴി ചോദിക്കാം, ഞാൻ റിപ്ലൈ തരും. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായുള്ള മരുന്നുകൾ ഇതിനൊക്കെ ലഭ്യമാണ് കേട്ടോ. ഫലോപ്യൻ ട്യൂബ് ബ്ലോക്കിന് വരെ നമ്മൾ നല്ല രീതിയിൽ മെഡിസിൻസ് കൊടുത്ത് നമ്മൾ കറക്റ്റ് ആക്കാറുണ്ട്. PCODയിൽ നമുക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്രഗ്നൻസിയിലോട്ട് അത് എത്തിക്കാനായിട്ട് പറ്റാറുണ്ട്. ഒരുപാട് സക്സസ് റേറ്റിലാണ് നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ. പലപ്പോഴും ഒരു ഡോക്ടർ എന്ന നിലക്ക് നമുക്കെപ്പോഴും സന്തോഷമാകുന്ന സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഈ പ്രഗ്നൻ്റ് അല്ലാത്ത ആൾക്കാർ പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞ് അയക്കുന്ന മെസ്സേജസാണ്. ഡോക്ടറെ കൺസീവ് ആയി എന്നിട്ട് ആ കാർഡ് അവർ അയക്കും നമ്മൾ വാട്സപ്പിലേക്ക്. അത് ഭയങ്കര നമുക്ക് സന്തോഷമാണ്. മിക്ക ദിവസവും രാവിലെ ഈ സാധനം നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പം ഈ സക്സസ് റേറ്റുകളാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു. സംശയം കമൻറ്റ് ചെയ്യാം. Thank you so much. ഞാൻ Dr. Fasil Mohammed, Olive Homeopathy clinic, Kizhisseri, malappuram ജില്ല. Thank you so much. Bye bye.